ADGP ക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്ന DGPയുടെ ശുപാർശയിൽ മുഖ്യമന്ത്രി ഇത് ഇനിയും തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ DGP 5 ദിവസം മുമ്പാണ് ഇത്തരമൊരു റെക്കമെൻഡേഷൻ ചെയ്തത്. എന്നാൽ ഇതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീരുമാനം എടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം ചേരുന്നു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി. എന്താണ് ജയശങ്കർ, വിശദാംശങ്ങൾ പറയൂ.
Good morning SKN. ADGP MR Ajith കുമാറിനെതിരെയുള്ള സാമ്പത്തിക ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവി 5 ദിവസം മുമ്പാണ് മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട ശുപാർശ കൈമാറിയത്. 5 ദിവസം പിന്നിടുമ്പോഴും ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനവും എടുക്കാൻ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ DGPയുടെ ശുപാർശയിൽ ഇതുവരെ വിജിലൻസ് അന്വേഷണം ആരംഭിക്കാനും സാധിച്ചിട്ടില്ല. ഇത്തരത്തിൽ ശുപാർശ ആഭ്യന്തര വകുപ്പിന് കൈമാറിയതിനാൽ തന്നെ വിജിലൻസിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഒരു നടപടിയെടുക്കാൻ സാധിക്കില്ല. കാരണം ആഭ്യന്തര വകുപ്പിന്റെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയായ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ തന്നെ അനുമതി ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ഈ അനുമതിയാണ് നിലവിൽ വൈകിക്കൊണ്ടിരിക്കുന്നത്. ADGP MR Ajith കുമാറിനെതിരെ PV Anwar MLA വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അനധികൃത സ്വത്ത് സമ്പാദനം, ഒപ്പം തന്നെ അനധികൃതമായി വീട് വെക്കുന്നു, കവടിയാറിൽ ആഡംബര വീട് ഒരുക്കുന്നു ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. വളരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഇതിന് പിന്നാലെയാണ് സംസ്ഥാന പോലീസ് മേധാവി ഇക്കാര്യങ്ങളിൽ ഒരു സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ചൊരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശുപാർശ നൽകുന്നു. ഈ ശുപാർശയിലാണ് ആ തീരുമാനം അനന്തമായി വൈകുന്നത്. മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഈ വിജിലൻസ് മേധാവി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവധിയിലാണ്. അദ്ദേഹം നാളെയായിരിക്കും തിരിച്ച് ജോലിയിൽ പ്രവേശിപ്പിക്കുക. അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പുമായി അദ്ദേഹവും ആശയവിനിമയം നടത്താനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും അജിത് കുമാറിനെതിരെ അൻവർ തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുകയും DGPയെയും ക്രൈംബ്രാഞ്ച് മേധാവിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകളെ കണ്ട് പരാതി നൽകുമ്പോഴും സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട അജിത് കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കാൻ, അന്വേഷണത്തിന് അനുമതി നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഇത് നീട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രത്യക്ഷമായി സാമ്പത്തികമായ ക്രമക്കേടുകളുണ്ട്, ഇല്ലെങ്കിൽ അദ്ദേഹം അത് അനധികൃതമായി സ്വത്ത് സമ്പാദനം നടത്തിയെന്ന മനസ്സിലാകുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി ഇതിന് തയ്യാറാകാതെ നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്. എന്തായാലും നാളെ വിജിലൻസ് മേധാവി തിരിച്ചെത്തും. മുഖ്യമന്ത്രി യെച്ചൂരിയുടെയും മറ്റും സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ നിലവിൽ തിരുവനന്തപുരത്തുണ്ട്. ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഫയൽ മുഖ്യമന്ത്രി പരിശോധിക്കുമോ എന്നത് ഏറെ നിർണായകമാണ്. എന്തായാലും 5 ദിവസം പിന്നിടുമ്പോഴും MR Ajith കുമാറിനെ തൊടാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നത് ഈ കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
ഓക്കെ, thank you.
മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഒരു മൗനം
എന്തായാലും സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ് വ്യക്തിപരമായിട്ടൊക്കെ MR Ajith Kumar പറയുന്ന. അന്വേഷണം നടക്കട്ടെ, കല്ലും നെല്ലും തിരിയട്ടെ. സംസ്ഥാന സർക്കാരിൻ്റെ അന്വേഷണത്തിലൂടെ കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുമല്ലോ.